ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇനി ഗൗതമും നന്ദയും വേർപിരിഞ്ഞു. അവര് നന്ദ തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇന്ദീവരത്തിന്റെ പടിയിറങ്ങി. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ എല്ലാം പറഞ്ഞുകൊണ്ട് നന്ദ പടിയിറങ്ങി. നന്ദ പടിയിറങ്ങിയതിന്റെ പിന്നാലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ദീവരത്തിലുണ്ടായി. അവസാനം ഗൗതം റൂമിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഓർക്കുവാണ്. നന്ദയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളും പിന്നെ ഇവിടെ വഴക്ക് നടന്ന കാര്യങ്ങളെല്ലാം ഗൗതം ഓർത്തു. ഒടുവിൽ നന്ദ കുഞ്ഞിനെയും കൊണ്ട് പടിയിറങ്ങിയത് ഗൗതമിന് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെ റൂമിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഗൗതം വലിച്ചെറിഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ഗൗതമിനെ തടയാനായിട്ട് പിങ്കിയും ലക്ഷ്മിയും വന്നു. മാത്രമല്ല അവർ വന്നതിന്റെ പിന്നാലെ തന്നെ ഗൗതമിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗൗതം ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഒന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. എന്നാൽ ഗൗതമിനോട് ലക്ഷ്മി പറഞ്ഞത്, നന്ദ ഇവിടെയുള്ള ആരുടെ മനസ്സ് മനസ്സിലാക്കാതെ ഇറങ്ങിപ്പോയി, ദേഷ്യപ്പെട്ടു, എല്ലാം ചെയ്തു, ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേ നീ എന്തുകൊണ്ട് നന്ദയെ തടഞ്ഞില്ല? നന്ദയെ കെട്ടിയിടുകയോ റൂമിൽ പൂട്ടിയിടുകയോ എന്തൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ നീ എന്തുകൊണ്ട് അതൊന്നും ചെയ്തില്ല? നീ എന്തായാലും ഇപ്പൊ നന്ദയെ വിളിക്കണം, എന്നിട്ട് നീ നന്ദയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് ഗൗതമിനോട് ലക്ഷ്മി ആവശ്യപ്പെടുവാണ്. എന്നാൽ ഗൗതം പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. പിങ്കിയും ആവർത്തിച്ചു, ഇപ്പോ തന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഗൗതം ശരിയാവും, ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നന്ദയും കുഞ്ഞിനെയും തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പിങ്കിയും ആവശ്യപ്പെട്ടു. ഒടുവിൽ ലക്ഷ്മി ഗൗതമിനോട് നന്ദയെ വിളിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. പക്ഷെ ഗൗതം കേട്ടില്ല. അങ്ങനെ ഗൗതമിന്റെ ഫോൺ വാങ്ങിച്ച് ലക്ഷ്മി തന്നെ നന്ദയെ വിളിച്ചു. എന്നാൽ ഫോൺ എടുക്കുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അതിന്റെ പേരിൽ നന്ദ എടുക്കത്തില്ല, നന്ദ മനഃപൂർവ്വം കോൾ എടുക്കത്തില്ല, അവള് വാശിക്കാരിയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഗൗതം നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പവിത്ര ഓടി വരുന്നത്. അതും പവിത്ര വെറുതെ അല്ല ഓടി വന്നത്, കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഗൗതമിന്റെ റൂമിലേക്ക് പവിത്ര ഓടി വന്നത്. അപ്പൊ പവിത്രയോട് ലക്ഷ്മി ചോദിക്കുവാണ്, പവിത്ര എന്ത് പറ്റി, എന്താ നീ കരയുന്നേ, നീ എന്തിനാ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത്, കാര്യം പറ. ആദ്യം പവിത്ര ഒന്നും പറഞ്ഞില്ല എങ്കിൽ പോലും പിന്നീട് പറഞ്ഞു. ഇപ്പൊ ഒരു വാർത്ത വന്നിരുന്നു, ഏലപ്പാറയിലേക്ക് പോയ ബസ് അപകടത്തിൽപ്പെട്ടു, കൊക്കയിലേക്ക് മറിഞ്ഞു, അപകടത്തിൽപ്പെട്ടു. അപ്പോ ആ ബസ്സിനകത്ത് നന്ദേച്ചിയും കുഞ്ഞും ഉണ്ടായിരുന്നു എന്ന് സംശയമുണ്ട് എന്ന് പവിത്ര എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടപ്പോ ലക്ഷ്മിയും നന്ദയും ഗൗതമോ സോറി ലക്ഷ്മിയും പിങ്കിയും ഗൗതമും ഒക്കെ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയി. അങ്ങനെ അവരെ ഓടി ആ ഹാളിലേക്ക് പോയി. ടി വി ആ സമയത്ത് അരുന്ധതി മോഹിനിയും കൂടി ടി വി വാർത്ത കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ഈ വാർത്ത കേട്ടു. അപ്പൊ ലക്ഷ്മിക്കും പിങ്കിക്കും ഒക്കെ ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ ലക്ഷ്മി പറയുവാണ് നന്ദയെ വിളിക്ക്. അങ്ങനെ നന്ദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. അപ്പൊ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിങ്കിയും ലക്ഷ്മിയും ഒക്കെ ആവശ്യപ്പെട്ടു, നീ എന്തെങ്കിലും ചെയ്യണം ഗൗതം, നിന്റെ കുഞ്ഞും നിന്റെ ഭാര്യയാണ്. നന്ദ പിങ്കിയും പറഞ്ഞു, കുഞ്ഞിനെയും നന്ദയും തിരിച്ചു കൊണ്ടുവരണം ഗൗതം, നീ എന്തെങ്കിലും ചെയ്യണം ഗൗതം എന്ന് പിങ്കി ഗൗതമിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഗൗതം ആ പോലീസുകാരോട്, ഏലപ്പാറയിലുള്ള പോലീസുകാരോട് വിളിച്ച് സംസാരിച്ചു. എന്നാൽ കാര്യമെല്ലാം സത്യമാണ്, ആ ഒരു അപകടം സംഭവിച്ചു.
വണ്ടി കൊക്കയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. എന്നാൽ മൃതദേഹം ഓരോന്നായിട്ട് കണ്ടുപിടിക്കുന്നതേ ഉള്ളൂ. പലരെയും കാണാതായിട്ടുണ്ട്. എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയത്തില്ല. ഒരുപാട് ആഴ്ച താഴ്ചയുള്ള കൊക്ക ആയതുകൊണ്ട് തന്നെ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഗൗതമിനോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വലിയ വേദനയിലാണ്. സത്യാവസ്ഥ എങ്ങനെയെങ്കിലും തിരിച്ചറിഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. അങ്ങനെ ഗൗതം ഗൗതമിന്റെ വഴിക്കെല്ലാം അന്വേഷിച്ചു. അങ്ങനെ നേരെ ഈ ഒരു ബസ്സിന്റെ ട്രാവൽ ഏജൻസിയിൽ പോയി. എന്നിട്ട് ലിസ്റ്റിൽ പരിശോധിച്ചു. അളകനന്ദ എന്ന് പറയുന്ന പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ അളകനന്ദയും ഒരു കുഞ്ഞ് കൈക്കുഞ്ഞുമായിട്ട് വന്നതല്ലേ? അപ്പോൾ അതെ, കൈക്കുഞ്ഞുമായിട്ട് വന്നതാണ്. അവർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ അളകനന്ദ എന്ന് പേര് മാറ്റിയിട്ടില്ലായിരുന്നോ? ഡോക്ടർ അളകനന്ദയും കുഞ്ഞുമായിട്ട് ഇവിടെ വന്നിരുന്നു എന്നും അവരുടെ സംസാരത്തിൽ എന്തോ ടെൻഷനും എന്തോ പരിഭ്രമിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അവർ വന്നതിന് ശേഷം എന്നോട് ഇത് ഈ കുഞ്ഞിന് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചു. കുഞ്ഞിന് ടിക്കറ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ സീറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങ് പോവുകയാണ് ചെയ്തത്. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും അവർ ആ ബസ്സിൽ ഇല്ലായിരുന്നല്ലോ എന്ന് ഗൗതം ആശ്വസിച്ചു. എന്നാൽ ആ ട്രാവൽ ഏജൻസിയിലുള്ള അയാൾ തന്നെ മറ്റൊരു പേപ്പർ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. അതിൽ നോക്കിയപ്പോൾ അളകനന്ദ ആ കുഞ്ഞുണ്ട്, സീറ്റ് നമ്പർ മുപ്പത്തിരണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് അയാൾ പറയുന്നത് അവർ വന്നിരുന്നു, അപ്പോൾ സീറ്റ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. എന്നാൽ ആ സമയത്താണ് ഒരു സീറ്റ് ക്യാൻസൽ ആയി എന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വരുന്നത്. അപ്പോൾ തന്നെ ഞാൻ അവരോട് പോയി പറഞ്ഞു, ഈ ക്യാൻസൽ ചെയ്ത സീറ്റിൽ അവർക്ക് ഒരു ടിക്കറ്റും ബുക്ക് ചെയ്തു. അങ്ങനെ അവർ ആ ബസ്സിൽ കയറ്റി വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഗൗതം വല്ലാതെ അങ്ങ് തളർന്നു പോയി. തന്റെ കുഞ്ഞും അമ്മയും, അതെ തന്റെ കുഞ്ഞും ഭാര്യയും ആ ഒരു വണ്ടിക്കകത്തുണ്ടായിരുന്നു. ആ വണ്ടിയാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. അവർക്ക് എന്തു സംഭവിച്ചു എന്ന് അറിയത്തില്ല. എന്നാൽ ട്രാവൽ ഏജൻസി ഗൗതമിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗൗതമിന് പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും, ഇനി അവരെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും, അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ അതോ മരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അങ്ങനെ അവസാനം ഗൗതം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അന്വേഷിച്ചു. അപ്പോൾ നന്ദയുടെ ബാഗും കുഞ്ഞിന്റെ ആ ഒരു ടർക്കി മാത്രമാണ് കിട്ടിയത്. കുഞ്ഞിന്റെ ടർക്കിയിൽ ഒരുപാട് രക്തം പുരണ്ട കറയുണ്ടായിരുന്നു. അത് ആ ഒരു ടർക്കി എടുത്തു വെച്ച് ഗൗതം പൊട്ടി പൊട്ടി കരയുവാണ്. മഹേശ്വരനും ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞും അമ്മയും മരിച്ചു, കുഞ്ഞും നന്ദയും മരിച്ചു എന്ന് സ്ഥിരീകരിച്ച് അവർ തിരികെ ഇന്ദിവരത്തിലോട്ട് വരുവാണ്. എന്നാൽ ദൈവം ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് അവിടെ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് നടക്കുന്നത്. ഗൗതമും ഇന്ദിവരത്തിലുള്ള എല്ലാവരും വിചാരിച്ചു നന്ദയും കുഞ്ഞ് നന്ദയും കുഞ്ഞും ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു എന്ന്. പക്ഷെ ഒരിക്കലും നന്ദയും കുഞ്ഞും മരണപ്പെട്ടിട്ടില്ല. ഈ മറിഞ്ഞ് വണ്ടി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട സമയത്ത് നന്ദയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് തെറിച്ചൊരു പുല്ലിൽ പുൽമേടിൽ പോയി വീഴുകയും അവിടെ പുല്ല് ചെത്തിക്കൊണ്ടിരുന്ന കുറച്ച് സ്ത്രീകളുടെ കണ്ണില് കുഞ്ഞിനെ കണ്ടു. അങ്ങനെ ആ ഒരു സ്ത്രീ കുഞ്ഞിനെ എടുത്ത് അവിടെ അടുത്തുള്ള പള്ളിയില് മഠത്തിൽ കൊണ്ട് കാണി ഇത് മഠത്തിൽ കൊണ്ട് കുഞ്ഞിനെ ചേർക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ പുല്ല് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിനെ കണ്ടതാണ്, എനിക്കൊരു എനിക്ക് നാല് കുട്ടികളുണ്ട്, അപ്പൊ അവരുടെ കൂടെ ഈ കുഞ്ഞിനെ കൂടി വളർത്താനാണെങ്കിൽ പിന്നെ പട്ടിണി കിടക്കാൻ എനിക്ക് നേരമുള്ളൂ, അതുകൊണ്ട് മദറാണെങ്കിൽ കുഞ്ഞിനെ വളർത്തിക്കൊള്ളുമല്ലോ, അവരുടെ യഥാർത്ഥ അമ്മയും അച്ഛനും വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ ഏൽപ്പിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ മദറിന്റെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെ മദർ ഏറ്റുവാങ്ങി അവിടത്തെ കുഞ്ഞായിട്ട് വളർത്താനായിട്ട്. ആരെങ്കിലും അവകാശം ഈ ഒരു കുഞ്ഞിന്റെ അവകാശം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടത്തെ കുഞ്ഞായിട്ട് വളർത്താം എന്ന് മാത്രം തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു പള്ളി പള്ളിയിൽ കുഞ്ഞിനെ വളർത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ മറ്റൊരിടത്ത് കുഞ്ഞിവിടെ പള്ളിയിൽ വളരാനായിട്ട് കുഞ്ഞിനെ പള്ളിയിൽ പള്ളിക്കാരെ ഏറ്റെടുക്കുമ്പോൾ മറ്റൊരിടത്ത് നന്ദ ഒരു ഹോസ്പിറ്റലിലാണ്. ഈ ഒരു അപകടത്തില് നന്ദയും കുഞ്ഞും രണ്ട് വഴിക്കാണ് തെറിച്ചു വീണത്. അപ്പോൾ നന്ദ ഈ ഒരു നന്ദ തെറിച്ച് ഒരു പുല്ലിന്റെ സൈഡിൽ തന്നെ പോയി വീണു. അവിടെ കുറച്ച് സന്യാസിമാർ പോകുന്നത് കണ്ടു. അങ്ങനെ അതിലൊരു സന്യാസി ഈ നന്ദയും നന്ദയെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നന്ദയ്ക്ക് രക്ഷപ്പെടാനായിട്ട് ഉള്ള വകയുണ്ട് എന്ന് അറിയാൻ ആയിരുന്നത് കൊണ്ട് തന്നെ ഡോക്ടർമാരെ നന്ദയെ രക്ഷിക്കുകയാണ്. പക്ഷേ ഇതുവരെ ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ കുഞ്ഞും കുഞ്ഞ് ഒരു സൈഡിലും നന്ദ മറു സൈഡിലും. കുഞ്ഞ് ഇപ്പൊ പള്ളിയിലും നന്ദ ജീവൻ ജീവന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തന്റെ ഭാര്യയും കുഞ്ഞും മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയുടെ ഫോട്ടോയില് ഒരു മാലയൊക്കെ ഇട്ട് ഗൗതം പൊട്ടിക്കരയുവാണ് ഇന്ദീവരത്തിലെ എല്ലാവരും. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു കുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞും സ്വന്തം ഭാര്യയും തനിക്ക് നഷ്ടപ്പെട്ട വേദനയിലാണ് ഇപ്പോൾ ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഇനി എന്തായാലും ഒരു പുതിയ കഥ തന്നെയായിരിക്കും. ഇനി അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.